മക്കയുടെയും ത്വായിഫിന്റെയും ഇടയിലുള്ള ബനൂ സഅദ് ഗോത്രത്തിലെ ഹലീമത്ത് സഅദിയ എന്ന് പറയുന്ന ബീവി അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാല് കൊടുക്കുവാനുള്ള ഒരു അവസരം ലഭിക്കുന്നത്. ആ അവസരത്തെ മഹദി അവர்கள் തന്നെ വളരെ മനോഹരമായി നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. വളരെ ദാരിദ്ര്യം പിടിച്ച ഒരു കാലഘട്ടം, അവിടുത്തെ കൃഷികളും ഒക്കെ ഉണങ്ങി കിടക്കുന്ന വരണ്ട് കിടക്കുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ പൊന്നു മോനും, പാല് കുടിക്കുന്ന എൻ്റെ പൊന്നു മോനുമായി ഒരു കുട്ടിയെ കിട്ടാൻ, എങ്ങനെയെങ്കിലും ഞങ്ങളുടെ ചെലവും മറ്റുമൊക്കെ ഒക്കാൻ ഒരു കിട്ടി കുട്ടിയെ കിട്ടാൻ വേണ്ടി യാത്ര പോവുകയാണ്. ഞങ്ങളുടെ ഒരു തവിട് ഏകദേശം ഒരു തവിടിന്റെ നിറത്തിലുള്ള ഒരു ഒരു പെണ്ണൊട്ടകവുമായിട്ടാണ് ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ ചെറിയ കുഞ്ഞ് ലൊമ്രത്ത് എന്ന് പറയുന്ന മോനുമായി യാത്ര പുറപ്പെടുന്നത്. മക്കയിലേക്ക് യാത്ര പുറപ്പെട്ടപ്പോ ഞങ്ങളുടെ ഒട്ടകം വളരെ മെലിഞ്ഞ ഒരു ഒട്ടകമാണ്. മാത്രമല്ല അന്ന് രാത്രി ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വലിയ ക്ഷീണിതയായിരുന്നു. അതുകൊണ്ട് എനിക്ക് പാലുമില്ലായിരുന്നു. എൻ്റെ കുട്ടിക്കൊന്നും പാല് കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അന്നത്തെ രാത്രി കുട്ടി മുഴുവനും കരയാണ്. അതുകൊണ്ട് ആ കുട്ടിയെ സന്തോഷിപ്പിക്കാനും മറ്റുമൊക്കെയായി ഞങ്ങളുടെ ഒട്ടകത്തിനാണെങ്കിലും അതും ക്ഷീണം. ആ രീതിയിൽ ഞങ്ങൾ വളരെ വേ വളരെ സാവകാശമാണ് എത്തിയത്. ഞങ്ങളുടെ കൂടെയുള്ള ഗ്രാമത്തിലുള്ള പല ആളുകളും അതേപോലെ കുട്ടിയെ അന്വേഷിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ നേരത്തെ എത്തി, അവർക്കൊക്കെ കുട്ടികളെ കിട്ടി, അവർ തിരിച്ചു പോന്നു. ഞങ്ങൾ വളരെ അവസാനമാണ് എത്തിയത്. ആ എത്തിയ സമയത്ത് ആർക്കും വേണ്ടാതിരുന്ന ഒരു കുഞ്ചു പൈതൽ അവിടെ ഉണ്ടായിരുന്നു. അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. കാരണം ആരും വേണ്ടാതിരിക്കാനുള്ള കാരണം ഇതിന് ചോദിക്കാനും പറയാനും ആരുമില്ല, ഒരു ബാപ്പല്ല, ഒരു പെണ്ണ് മാത്രമാണുള്ളത്. ആ ഒരു പെണ്ണിന്റെ കയ്യിലുള്ള യതീമായ ഒരു കുട്ടിനെ സ്വീകരിക്കാൻ പല ആളുകളും തയ്യാറായില്ല. ആ അവസരത്തിൽ ഈ കുട്ടി മാത്രമാണുള്ളതെന്നറിഞ്ഞ് രണ്ടാമതും വീണ്ടും രണ്ട് തിരിച്ചു വന്ന് വീണ്ടും ഈ കുട്ടി മാത്രമാണുള്ളത് എന്ന് മനസ്സിലാക്കിയപ്പോ ഈ കുട്ടിയുടെ ഒരു അവസ്ഥ മനസ്സിലാക്കി ഭർത്താവിനോട് ഹലീമ ബീവി പറയാണ്, നമുക്ക് ഈ കുട്ടിയെ ഏറ്റെടുക്കാം, ഈ കുട്ടിയെ ആരും വേണ്ടാതെ വെച്ചതല്ലേ, അതുകൊണ്ട് എന്തെങ്കിലും ഒരു നന്മ ഇതിലുണ്ടാകും എന്ന് ഭർത്താവിനോട് പറഞ്ഞ് ആ കുട്ടിയെ ഏറ്റെടുക്കുകയാണ് ഹലീമത്ത് സഅദിയ റളിയല്ലാഹു അൻഹ. ആ കുട്ടിയെ വാരി മടിയിൽ വെച്ചത് മുതൽ മഹദി അവർ പറയാണ്, എന്റെ മാറത്ത് പാല് വന്ന് നിറഞ്ഞു. എന്റെ മാറത്ത് പാല് വന്ന് നിറഞ്ഞപ്പോൾ ആ കുട്ടിയും കുടിച്ചു, എന്റെ കൂടെയുള്ള ഒമ്രത്ത് എന്ന എന്റെ കുട്ടിയും കുടിച്ചു, രണ്ടുപേരും വയറ് നിറച്ച് കുടിച്ചു. ഞങ്ങളുടെ ഒട്ടകമാണെങ്കിലോ ഒട്ടകത്തിന് ഒട്ടകത്തിന്റെ അകിട്ടിലും ധാരാളം പാലുകളുണ്ടായി. ആ പാല് ഞാനും എൻ്റെ ഭർത്താവും കുടിച്ചു. അന്ന് രാത്രി ഞങ്ങൾ സ്വസ്ഥമായി കിടന്നുറങ്ങി എന്ന് ഹലീമ ബീവി അൻഹ പറയാൻ. അങ്ങനെ അവർ വാഹനത്തിൽ തിരിച്ചു പോരുകയാണ്. ആ തിരിച്ചു പോരുന്ന നേരത്ത് വാഹനത്തിന് നല്ല ഒരു ആരോഗ്യവും കിട്ടി. ആ ആരോഗ്യം കിട്ടിയ നേരത്ത് പല വളരെ വേഗതയിലാണ് ആ വാഹനം വരുന്നത്. ആ സമയത്ത് ഹലീമ ബീവി റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്, യബ്നത്ത ഉമ്മി ദഅദ്, ഉമ്മ ദഅദിന്റെ മകളെ, എങ്ങോട്ടാണ് വേഗ വേഗത്തിൽ പോകുന്നത്? നിങ്ങൾ നേരത്തെ വന്ന വാഹനം തന്നെയല്ലേ ഇത്? അതെ, വന്ന വാഹനം തന്നെയാണ് എന്ന് മഹന മഹാദി അവർ തിരിച്ച് മറുപടി കൊടുക്കുകയാണ്. അങ്ങനെ നേരെ സ്വന്തം വീട്ടിലേക്ക് മഹദി അവർ എത്തുകയാണ്. മകളെത്തി എത്തിക്കഴിഞ്ഞപ്പോഴേക്കിനും ഗ്രാമപ്രദേശത്തെ സ്ഥലങ്ങൾ മുഴുവനും പച്ചപ്പ് നിറഞ്ഞിട്ടുണ്ട്. വരണ്ട് കിടക്കുന്ന ആ സ്ഥലങ്ങൾ മുഴുവനും പച്ചപ്പ് നിറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു ഒരുക്കിക്കൊണ്ടുവരുന്ന ഒരു മനോഹരമായ ഒരു രംഗം നമുക്കൊക്കെ വലിയ പാഠങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റും. ഹലീമ ബീവി റളിയല്ലാഹു അൻഹ അത് വളരെ മനോഹരമായി പറയാൻ, പിന്നീടുള്ള രണ്ട് കൊല്ലം സമൃദ്ധിയുടെ കൊല്ലമായിരുന്നു. ഞങ്ങളുടെ വീട്ടിലെ പശുക്കൾക്കും വീട്ടിലെ ഒട്ടകത്തിനുമൊക്കെ നല്ല സമൃദ്ധമായ പാലും സമൃദ്ധമായ പുല്ലും ഞങ്ങളുടെ ഭർത്താവ് പോകുന്ന കൃഷിയിടങ്ങളിലേക്ക് നല്ല കൃഷി കൃഷി വിളവുകളും എടുത്ത സമൃദ്ധമായ രണ്ടു കൊല്ലമായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. പിന്നെ ഈ രണ്ടു കൊല്ലം കഴിഞ്ഞാൽ കുട്ടിയെ തിരിച്ചേൽപ്പിക്കണമല്ലോ ആമിന ബീവിന്റെ അടുക്കൽ. അങ്ങനെ ആമിന ബീവിന്റെ അടുക്കൽ പോയിക്കൊണ്ട് പറഞ്ഞു, കുറച്ചുകൂടി കാലം ഞങ്ങൾക്ക് ഈ കുട്ടിയെ തരുമോ എന്ന് പറഞ്ഞു. ആമിന ബീവി അതിന് സമ്മതിച്ചു. ആ സമ്മതിച്ച കാലത്തിനിടയിലാണ് ആ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന വമ്രത്തുമായി കൊണ്ട് ആടിനെ നോക്കുന്ന ഒരു ഭാഗത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കുഞ്ഞും വമ്രത്ത് എന്ന് പറഞ്ഞ രണ്ട് കുഞ്ഞും വരുന്നത്. പെട്ടെന്നാണ് ഇവര് കരഞ്ഞുകൊണ്ട് ഈ വമ്രത്ത് ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞു വരുന്നത്. എൻ്റെ രണ്ട് വെള്ള വസ്ത്രത്തിലുള്ള ആളുകൾ വന്ന് എൻ്റെ കൂടെയുള്ള സഹോദരന്റെ നെഞ്ച് കീറിയിട്ട് എന്തോ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് കരഞ്ഞുകൊണ്ട് വരുന്നത്. ആ സമയത്ത് പേടിച്ചുകൊണ്ട് ഹലീമ ബീബി അവിടെ എത്തിയപ്പോഴേക്കിനും അവിടെ നിന്ന് തിരിച്ചു പോയിരുന്നു. അവിടെ കിടക്കുന്ന കുട്ടിയെയാണ് കടി ചാടിക്കളിച്ചു കൊണ്ടിരിക്കുന്ന ആ കുട്ടിയിൽ നിന്നും കിടക്കുന്ന ഒരു കുട്ടിയെയാണ് കാണുന്നത്. അപ്പോൾ കുട്ടിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. കുട്ടി വളരെ ഹാപ്പിയാണ്. കുട്ടിയോട് ചോദിച്ചു, എന്താണ്? രണ്ടാളുകൾ വന്നതാണ്, എൻ്റെ വയറ് കീറിയിട്ട് അതിൽ നിന്നെന്തോന്ന് പുറത്തെടുത്തിട്ട് വൃത്തിയാക്കിയിട്ട് അവിടെ തന്നെ വെച്ചുകൊണ്ട് അവർ തിരിച്ചു പോയിട്ടുണ്ട് എന്ന് പറയാൻ. സ്വഹീഹ് മുസ്ലിമിൽ ഈ ഒരു സംഭവമൊക്കെ വളരെ മനോഹരമായി രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അപ്പോ അവൻ തിരിച്ചു പോയിട്ടുണ്ട് എന്ന് പറയാൻ. ആ സമയ ആ സമയത്ത് അവർ വല്ലാതെ പേടിച്ചു. ഹലീമ ബീവി പേടിച്ചുകൊണ്ട് ആമിന ബീവിന്റെ അടുത്ത് പോയി പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ ഒരു ബേജാറുകളൊന്നും വിചാരിക്കരുത്, ഇങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറഞ്ഞു. ആമിന ബീവിക്ക് അതിൻ്റെ ഒരു ചെറിയ രൂപത്തിലുള്ള ആ ഒരു തെളിവ്, ഗർഭപാത്രം ഗർഭ ഗർഭാശയത്തിലേക്ക് ആ കുട്ടി ജനിച്ചത് മുതൽ ഒരുപാട് അത്ഭുതങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആമിന ബീവിക്ക് ഇത് വലിയൊരു വിഷയമായില്ല. ആമിന ബീവി സമ്മതിക്കുകയും ആമിന ബീവിയുടെ കൂടെയാണ് പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താമസിക്കുന്നത്. ആ അവസരത്തിൽ ഈ ആമിന ബീവിയുടെ വീട് മദീനയിലാണ്. യസ്രിബ് എന്നാണ് ആ മദീനയുടെ അന്നത്തെ പേര്. അപ്പൊ ആമിന ബീവിയുടെ വീട്ടിലെ ചില കുടുംബക്കാരായ ആളുകൾ പറഞ്ഞു, പുതിയൊരു മോനെ കാണാൻ ഞങ്ങൾക്കൊക്കെ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് മോനെ ഒരു ദിവസം ഇങ്ങോട്ട് കൊണ്ടുവരി എന്ന് പറയുന്നു. അങ്ങനെ മോനെ മോൻ മോന്റെ കൂടെ മോനെയുമായിക്കൊണ്ട് ഉമ്മ ആമിന ബീവിയുടെ വളരെ ലാളനയിലും സ്നേഹത്തിലും സന്തോഷത്തിലുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിക്കുമ്പോൾ ഒരിക്കൽ യാത്ര പോവുകയാണ്. അങ്ങനെ ആ യാത്ര പോയി അവിടെ നിന്ന് തിരിച്ചു വരുന്നതിനിടയിലാണ് ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ രോഗം മൂർച്ഛിക്കുന്നതും അബവാഹ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തിയപ്പോൾ ആമിന ബീവി ലോകത്തിൽ നിന്ന് വിട പറയുന്നതും. ആമിന ബീവി പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഒട്ടകത്തിലും ആമിന ബീവി മറ്റൊരു ഒട്ടകത്തിലുമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് പോയിരുന്നത്. തിരിച്ചു വരുമ്പോൾ ആ കാരണം ചില തീരുമാനങ്ങളാണല്ലോ, ഒരു അടിമ സ്ത്രീയെ കൂടിയാണ് കൂട്ടിക്കൊണ്ടുപോയിരുന്നത്. തിരിച്ചു വരാൻ ആമിന ബീവി ഉണ്ടാവില്ല, ഈ അടിമ സ്ത്രീ ആയിരിക്കും ഉണ്ടാവുക എന്നുള്ള ഒരു നിശ്ചയം നേരത്തെ നടന്ന പോലെ. അപ്പോൾ പിന്നീട് ആ അടിമ സ്ത്രീയുടെ കൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ശോകമൂകമായി കഅബയിലെ മക്കയിലേക്ക് തന്നെ തിരിച്ചു വരുന്നത്. ഉമ്മയില്ലാത്ത ആ പിഞ്ചു പൈതൽ, ആറു വയസ്സ് മാത്രം പ്രായമാണ് അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നത്. പിന്നീട് നോക്കുന്നത് ഇത് കഅബയുടെ സംരക്ഷകനായിരുന്ന അബ്ദുൽ മുത്തലിബ് അബ്ദുൽ മുത്തലിബ് അവറുകളാണ്. അബ്ദുൽ മുത്തലിബ് കഅബയുടെ സംരക്ഷകനാണ്, നാട്ടിലെ പ്രമാണിയാണ്, എല്ലാവരും ബഹുമാനിക്കുന്ന ആദരിക്കുന്ന വ്യക്തിയാണ്. മഹാനായ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബ്ദുൽ മുത്തലിബിന്റെ വാത്സല്യവും സ്നേഹവും ആവോളം സ്വീകരിക്കുകയാണ്. അബ്ദുൽ മുത്തലിബിന് കഅബയുടെ തൊട്ടടുത്ത് ഹിജ്ർ ഇസ്മായിൽ എന്ന് പറയുന്ന ആ ഒരു കെട്ടുണ്ടല്ലോ, ആ കെട്ടിൽ ഒരു വെള്ള വിരിയുണ്ടായിരുന്നു. ആ വിരിയിലായിരുന്നു ഈ അബ്ദുൽ മുത്തലിബ് ഇടയ്ക്കൊക്കെ താമസി നിൽക്കാറുള്ളത്. ആ വിരിയിൽ വേറെ നാട്ടിൽ ഒരാളും കയറൂല. ഒരു നാട്ടിൽ ഒരു കാരണവര് നിൽക്കുന്ന സ്ഥലത്തേക്ക് പല ആൾക്കാരും വരൂലല്ലോ. ആ കേരളത്തെ സ്ഥലത്ത് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നും അവിടെ ഉണ്ടാവും. എന്നാൽ വളരെ സന്തോഷത്തോടെ ലാളനയോടെ കഅബയുടെ തൊട്ട് തൊട്ട് ചാരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ അധികകാലം നീണ്ടില്ല. രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോഴേക്കിനും അബ്ദുൽ മുത്തലിബും വല്ലിപ്പയും വഫാത്താവുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം അബ്ദുൽ മുത്തലിബ് തൻ്റെ എളാപ്പയോട്, ഞാൻ ബാക്കി ഇൻഷാ അല്ലാഹ് പിന്നെ പറയാം, കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അബ്ദുൽ മുത്തലിബ് അബ്ദുൽ മുത്തലിബിന്റെ സ്വന്തം മകനായ അബൂ താലിബ് എന്ന് പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എളാപ്പയോട് പറഞ്ഞു, ഞാൻ മരിക്കാനായിട്ടുണ്ട്, അസുഖങ്ങളൊക്കെ മൂർച്ഛിച്ചിട്ടുണ്ട്, മകനെ കൃത്യമായി നോക്കണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അബൂ താലിബിന്റെ സംരക്ഷണത്തിൽ നിന്നു. അബൂ താലിബ് അബൂ താലിബിന്റെ ഭാര്യ ഫാത്തിമ ബിൻത് അസദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഉമ്മയായി കണ്ട ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ, ആ ഫാത്തിമ ബീവിയുടെ വളരെ സന്തോഷത്തിലും ആ സ്നേഹത്തിലുമാണ് രണ്ടുപേരും നബിയെ നോക്കിയിരുന്നത്. ഫാത്തിമ ബിൻത് അസദ് എന്നവർ ഇതിനുശേഷം പറയാം, കാലങ്ങൾക്ക് ശേഷം പിന്നെ വഫാത്താകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഉമ്മയാണത്, എനിക്ക് സ്വന്തം മക്കൾക്ക് വരെ ദാരിദ്ര്യത്തിൽ ജീവിച്ചിരുന്ന അബൂ താലിബിന്റെ കുടുംബം എല്ലാ സമയത്ത് അവർക്കൊന്നും ഭക്ഷണം കിട്ടിയില്ലെങ്കിലും എനിക്ക് ഭക്ഷണം തരുമായിരുന്നു. എനിക്ക് ആരുമില്ലല്ലോ, ഞാൻ യതീമല്ലേ എന്ന രീതിയിൽ എനിക്ക് ഭക്ഷണം തരുമായിരുന്നു. അങ്ങനെ എന്നെ വല്ലാതെ സ്നേഹിച്ച, എന്നെ നന്നായി നോക്കിയ ഒരു ഉമ്മയാണ് എന്ന് പറഞ്ഞ് ഫാത്തിമ ബിൻ അസദ് റളിയല്ലാഹു അൻഹ വഫാത്തായപ്പോ ഖബർ കുഴിച്ച ആ ഖബറിൽ ഇറങ്ങിയിട്ട് എൻ്റെ ഉമ്മയുടെ ഖബറാണ് ഖബറെ, അതുകൊണ്ട് എടുക്കരുത് എന്ന് ആ ഖബറിനോട് പറഞ്ഞ ഒരു അനുഭവങ്ങളൊക്കെ ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും. ഇൻഷാ അല്ലാഹ് നമുക്ക് അതുമായി ബന്ധപ്പെട്ട് റസൂലുള്ളാഹിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് നമുക്ക് നല്ലൊരു അവഗാഹങ്ങളും ബോധവും നമുക്കുണ്ടാകണം. മുഹമ്മദുൻ ദിക്റുഹു റൂഹുൽ ലി അൻഫുസിനാ മുഹമ്മദുൻ ശുക്റുഹു ഫർദുൻ അലൽ ഉമമി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചുള്ള ആ ഓർമ്മകൾ, അവിടത്തെ കുറിച്ചുള്ള പറച്ചിലുകൾ നമ്മുടെ ആത്മാവിന്റെ മനസ്സിന്റെ ആ മനസ്സിന്റെ ജീവനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈമാൻ ജീവിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചുള്ള ഈ കഥകൾ, ചരിത്രങ്ങൾ നമുക്ക് തൗഫീഖ്, നമുക്ക് ഒരു സബബായി അല്ലാഹു കബൂൽ ചെയ്യട്ടെ.